പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ നമുക്ക് നേരെ എന്ന വീഡിയോയിലേക്ക് പോവാം. ഏപ്രിൽ മാസം മുതൽ ഏകീകൃത പദ്ധതി വന്നിരിക്കുകയാണ്. 23 ലക്ഷം വരുന്ന സർക്കാർ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് ഏകീകൃത പെൻഷൻ പദ്ധതി നടപ്പാക്കാനുള്ള അനുമതി രണ്ടാഴ്ച മുമ്പേ പെൻഷൻ ഫണ്ട് ആൻഡ് റെഗുലേറ്ററി രണ്ടാഴ്ച മുമ്പേ അവതരിപ്പിച്ചിരുന്നു. മറ്റൊരറിയിപ്പ്, ഏപ്രിൽ മാസം വിതരണം ചെയ്യാനുള്ള ആനുകൂല്യങ്ങളുടെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. വരാൻ പോകുന്ന ഇലക്ഷൻ മുൻകണ്ടാണ് നടത്തുന്നത്. വരാൻ പോകുന്ന ഈസ്റ്റർ വിഷു പ്രമാണിച്ചുകൊണ്ട് ഒരു കുടിശ്ശികയായി കിടക്കുന്ന 3 മാസത്തിൽ നിന്നും ഒരു മാസത്തെ തുകയെടുത്ത് മൊത്തം 3200 രൂപ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതാണ്. മാർച്ച് മാസ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അത് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി കൈകളിലേക്ക് എത്തിച്ചേരാത്തവർക്ക് ഈ വരുന്ന ആഴ്ച അവസാനത്തോടെ എല്ലാം തീർക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. ഇതിൽ നിന്നും കേന്ദ്രവിഹിതം മേടിക്കുന്നവർക്ക് 200-300 രൂപ കുറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഈ ആഴ്ച ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്കായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.